എന്താ പറ്റിക്കും ഒരു സ്വപ്നം കണ്ടതാണ് സ്വപ്നോ അത് ഈ കണ്ണൂരിലോ നല്ല സ്വപ്നം അല്ല ദുഃസ്വപ്നം കാലത്തെ കണ്ട സ്വപ്നം ഫലിക്കുന്ന ബോംബോ വടിവാളോ ഏതുകൊണ്ടാ ചത്തത് അറാൻ പറ്റുന്ന ഒന്നും പറയരുത് ഇലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്താൻ വണ്ടിവിടെ ഹലോ ഏ ആ ഞാൻ എത്തി ഞാൻ ഈ സ്കൂളിലെ പീണ നമസ്കാരം പറയാൻ ഒരു കയ്യേ ഉള്ളു സാർ മറ്റേത് കഴിഞ്ഞ എലക്ഷന് പോയതാ കണ്ടില്ലേ പിള്ളാർക്ക് ഉറ്റ കോണത്തിൽ പോലും രാഷ്ട്രീയം ഉണ്ട് നാട് പാർട്ടി ആരെങ്കിലും എതിർത്താൽ അവർക്ക് ആധിപത്യമുള്ള ഗ്രാമങ്ങളിൽ വിലക്ക് പോലും നടപ്പാക്കും കൊടി കുഴിച്ചിടാനും മുദ്രാവാക്യം വിളിക്കാനും മാത്രമേ ഇവിടുത്തെ നേതാക്കന്മാർ അണികളെ ശീലിപ്പിച്ചിട്ടുള്ളൂ സ്നേഹമുള്ള ജനങ്ങളാ അന്ധമായ ആത്മാർത്ഥത അതുകൊണ്ടാണ് സ്വന്തം ജീവൻ പോലും പാർട്ടിക്ക് വേണ്ടി വെളി കൊടുക്കുന്നത് ിസിനിയേ അയ്യോ നിന്റെ മക്കളാന്നോട്ട് ഇങ്ങനെ അലക്കി കുളിച്ചാൽ മാത്രം മതിയോ നമുക്കൊന്ന് സമ്മതിദാന അവകാശം നിർവഹിക്കണ്ടേ എന്തോന്ന് അതെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഏത് സ്ത്രീയുടെയും മൗലിക അവകാശമാണ് ഇഷ്ടപ്പെട്ടവർക്ക് തന്റെ സമ്മതിദാന അവകാശം വളരെ രഹസ്യമായിട്ട് വിനിയോഗിക്കാന്നുള്ളത് ഒന്ന് എളുപ്പം കുത്തിയിട്ട് വരാം വോട്ട് കോഴിക്കലയാണല്ലോ ഞാൻ പറഞ്ഞത് പാർട്ടിയുടെ വോട്ട് ഒന്നുപോലും പാഴാക്കരുതെന്ന സഖാവിന്റെ കൽപ്പന ഓ പിന്നെ ഇവിടെ നൂറുകൂട്ടം ജോലി എടുക്കുക അതിനിടയിൽ ഈ പിള്ളേരും നോക്കാം അത് നമുക്ക് ഏതാണ്ടിന് വേണമെങ്കിലും ഉണ്ടാക്കാം പക്ഷെ ഇലക്ഷ ഇനി അഞ്ചാണ്ട് കഴിഞ്ഞേ ഉള്ളൂ അത് ഓർമ്മ വേണം കൊച്ചിനെ കണ്ണൂർ താലൂക്കിൽ കുന്നത്തൂർ വില്ലേജിൽ ഒമ്പതാം വാർഡിൽ വേലുപ്പുള്ള മകൻ വിശ്വനാഥൻ വേടാ ണല്ലോ അവനൊന്ന് വിടത്താൻ സാധ്യതയുണ്ട് അവിടെ കണ്ണിപ്പെട്ടു താഴെ മതി കൊല്ലരുത് അവനെ ജീവനോടെ കിട്ടിയാലേ എനിക്ക് നിയമം നടപ്പാക്കാൻ പറ്റൂ ഇതാരും മാഷേ സ്വന്തം മനസാക്ഷിക്ക് അനുസരിച്ച് ഓട്ടിയാവൂ പ്രസിഡന്റിൽ നിന്നും സ്വർണ്ണമെഡലിൽ നേടി നാടിന് മാതൃകയായ അധ്യാപകനാണ് സ്വന്തം മനസാക്ഷി വഞ്ചിക്കാൻ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഇവിടെ അനന്ത പോലീസിനെ ഇങ്ങനെയൊക്കെ ചോദിക്കാവുന്ന വടിക്കെട്ടി മനസ്സാക്ഷി നെഞ്ചത്ത് മണിപ്പേഴ്സും വെച്ച് പാവപ്പെട്ട പൗരന്റെ ഓരോ വോട്ടും ഭിക്ഷയാതി നാട് മുടിച്ച് ജീവിക്കാൻ ചെന്നായ്ക്കളാ ഇവിടുത്തെ നേതാക്കള് ഓട്ടിയത് വോട്ട് ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചുകൊണ്ട് മാഷ് ഇവിടെയും മാതൃകയാവണം നീതിബോധമുള്ള ഒരു പോലീസുകാരനായിരുന്നു ഡ്യൂട്ടിയിൽ ഇരിക്കുമ്പോ തന്നെ വട്ടായി പോയി നിയമം നടപ്പാക്കണം ആന കൊണ്ടു വന്നേ ഞാനിവിടെ നിന്നില്ല അവനെ ആരാ പിടികൂടുക അവൻ വരും എനിക്ക് അവനെ ജീവനോടെ പിടികൂടണം വിടുക എനിക്ക് നിയമം നടപ്പാക്കണം കണ്ണൂർ താലൂക്കിൽ കുന്നത്തൂർ വില്ലേജിൽ ഒമ്പതാം വാർഡിൽ മാധവൻ മകൾ സി കെ മൈഥിലി ൂറ്റിഅൻപത്തിയാറാം നമ്പർ വോട്ടർ പ്രധാന കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ ഇന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പ് തീർക്കും സമാധാനപരമായ വോട്ടെണ്ണങ്ങൾ നാളെ ഇലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞു ഒരു വഴിപാടും കഴിച്ചു വന്നിരിക്കുന്നു എന്ന പൊന്നമ്മ എന്തൊരു കണ്ടല്ലേ ിൽ നിന്നും ദൈവം ഒന്നിനെ തന്നിട്ടുള്ളൂ അതോണ്ടാ എങ്കിൽ അമ്മയ്ക്കൊരു മോള് കൂടി വരാൻ പോകുന്നു ആ കണ്ണൂരിൽ നിന്നും ഈ മകന്റെ മനസ്സിലേറി ഒരു സുന്ദരി പെണ്ണ് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തിട്ടുണ്ട് എന്തോ ദേഷ്യപ്പെടല്ലേ ആളകത്തുണ്ട് അഭിപ്രായം എങ്ങനുണ്ട് അമ്മയുടെ അനുഗ്രഹത്തോടെ ഞാൻ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവാ മതി എനിക്കൊന്നും കേക്കണ്ട കുറച്ച് കൂടുന്നുണ്ടോ നിനക്ക് അയ്യോ അവിടെ നിൽക്ക അമ്മയിൽ നിന്ന് എന്തെങ്കിലും ഈ മകൻ ഇതുവരെ ഒളിച്ചു വെച്ചിട്ടുണ്ടോ ഇല്ല എന്തെങ്കിലും മേടിച്ചു ഇനി മരിച്ചുപോയ എന്റെ അച്ഛന്റെ അവസാന ആഗ്രഹം ഈ മകന് സാധിച്ചു കൊടുക്കണം അതെ മരിക്കുന്നതിന് മുമ്പ് അമ്മ കേൾക്കാതെ അച്ഛൻ എന്നോട് പറഞ്ഞു എത്ര മനോഹരമായ നാടാണ് മലബാർ പ്രത്യേകിച്ച് കണ്ണൂർ ഒരു മാർക്സിസ്റ്റുകാരന്റെ മകനായ നീ വിവാഹം കഴിക്കുന്നത് ആ വിപ്ലവ ഭൂമിയിൽ നിന്നായിരിക്കണം സത്യം

നീ അവിടെ ആ കുട്ടിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ ഇഷ്ടപ്പെടണം പേടിക്കണ്ട എപ്പോ മോനെ രാത്രി ഇവിടെ തിരുവനന്തപുരത്ത് ട്രാൻസ്ഫർ എങ്ങനെ കിട്ടാനോ നമ്മുടെ അമ്പിയണം അത് നടക്കും കൊള്ളാം സ്ഥാനവും പോയി ഉടുത്തിരുന്ന മുണ്ടും പോയി മെഡിക്കൽ കോളേജിൽ നിരാഹാരം പ്രധാന വാർത്തകൾ വീണ്ടും തലസ്ഥാനത്ത് ഗ്രൂപ്പ് യോഗത്തെ തുടർന്നുണ്ടായ സംഘടനത്തിൽ തന്റെ ഉടുമുണ്ട് ഉരിഞ്ഞെടുത്തതിൽ പ്രതിഷേധിച്ച് നിരാഹാരം അനുഷ്ഠിക്കായിരുന്ന അമ്പുജാക്ഷൻ ഹൈക്കമാൻഡിന്റെ അഭ്യർത്ഥന മാനിച്ച് സമരം അവസാനിപ്പിക്കാൻ തയ്യാറായി നമസ്കാരം താങ്കളുടെ പ്രതികരണം എന്താണ് എന്റെ മുണ്ടുരിഞ്ഞവനെ പാർട്ടിയിൽ ഫ്ലാറ്റ് ഫ്ളാറ്റാക്കി ഫ്ലാറ്റ് മൂന്ന് ദിവസമായി മുണ്ടുടുക്കാത്ത സമരം തുടരുന്ന അംബുജാക്ഷനെ പ്രസിഡന്റ് പാർട്ടിക്ക് വേണ്ടി മുണ്ടുപ്പിച്ചു പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകരെ എനിക്കൊന്നേ പറയാനുള്ളൂ ഇന്ന് എന്റെ മുണ്ടൂരിയെങ്കിൽ നാളെ നിങ്ങളുടെ രണ്ടരവേർ ഊരുമെന്ന് ഞാൻ പ്രസ്താവിക്കുന്നു ഇനിയിപ്പും സ്വട്ടുവാ ഞാൻ വിശ്രമിക്കട്ടെ അപ്പൊ ഊണില്ലേ ഒന്ന് പോടേ ചേച്ചും കഴിക്കാനെടുക്ക് ഇതാരി സഹാവോ ഇലക്ഷൻ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ എപ്പ എത്തി കൈ കാല് കണ്ണ് മൂക്ക് നാക്ക് ഫുൾ ബോഡിയായിട്ടാണോ തിരിച്ചെത്തിയിരിക്കുന്നത് ചേച്ചിയമ്മയുടെ ഒരു ഭാഗ്യം അല്ല എത്ര പേരവിടെ കാഞ്ഞു അവിടെ ഒരു കുഴപ്പമില്ല കണ്ണൂരോ റിസൾട്ടൊക്കെ അറിഞ്ഞല്ലോ അറിഞ്ഞു നിങ്ങളുടെ പാർട്ടി ജയിച്ചു ചുമ്മാതല്ല കള്ളോട്ട് ചെയ്തിട്ടില്ലേ ഞാൻ ആവശ്യം പറഞ്ഞുണ്ടല്ലോ അത്രക്ക് സത്യസന്ധമായിട്ടാ ഞങ്ങൾ ഡ്യൂട്ടി കണ്ണൂരിലെ കാര്യം വിട് ചൈന ഞങ്ങള് ഡ്യൂട്ടിന്റെ പേരിലാർ അല്ലെ നിന്നോട് കൂടി തന്നെ പറഞ്ഞത് കുഞ്ഞേട്ടൻ ഉണ്ടായിരുന്നപ്പോ ആ മുഖത്ത് നോക്കി എന്തെങ്കിലും പാർട്ടിക്കാരും ഇവിടെ സംസാരിച്ചിട്ടുണ്ടോ നീ അതെങ്ങനെ സംസാരിക്കാന പാർട്ടി കളിച്ച് വീട്ടുകാർ ഉപേക്ഷിച്ചപ്പോ എനിക്കൊരു ജീവിതം തന്ന സഖാവ് കുഞ്ഞേട്ടനല്ലേ അത് ഓർമ്മയുണ്ടായിരുന്നാ മതി വന്നുവെല്ലാം കഴിക്കാൻ നോക്ക് അല്ല അമ്പി നിനക്ക് പ്രായം ായില്ലേ ഇപ്പോഴത്തെ ഈ തമ്മിലെ രാഷ്ട്രീയം കൊണ്ട് നിങ്ങളെ പോലുള്ളവർക്ക് ഗുണ്ടകളുണ്ടെങ്കിൽ ഭാവി ജീവിതം ഭദ്രം കൂടാത്തതിന് എന്റെ പ്രകടനങ്ങൾ ടി വിയിൽ കണ്ട് ഒരു ആക്ഷൻ ഡയറക്ടർ അന്തം വിട്ട് ചിരിച്ച് അദ്ദേഹത്തിന്റെ പുതിയ പടത്തിൽ കോമഡി എന്ന കരാർ ചെയ്തിരിക്കുകയാണ് അപ്പൊ ഇനി കഥ വിട്ട് ശുപാർശക്കായി സെക്രട്ടേറിയറ്റിലോട് ചെന്ന അവർ തവട്ടി പുറത്താക്കും നോക്കിക്കോ അന്റെ വരുമാനവും സെക്രട്ടേറിയറ്റിലെ പിടിപാടി സെക്രട്ടേറിയറ്റിന്റെ തീവ്രതറവി അമ്പിയണന്റെ കയ്യിൽ തന്നെ ആ വേണം എനിക്ക് ട്രാൻസ്ഫർ ട്രൗസറോ ഓ ട്രൗസർ അല്ല ട്രാൻസ്ഫർ ട്രാൻസ്ഫറ കണ്ണൂരേക്ക് എന്റമ്മോ ചുടുകാട്ടിലേക്ക് വേണം ഒപ്പിച്ചേരാം പക്ഷെ കണ്ണൂരിലേക്ക് പറ്റില്ല നടക്കോ ഇല്ലയോ ഇപ്പൊ അറിയണം വെല്ലുവിളിയാണോ എങ്കി നടക്കും സ്വന്തക്കാരനാണെങ്കിലും തന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല നീ മറ്റേ പാർട്ടിയാ അപ്പൊ കണ്ണൂരിലേക്ക് ഒരു ട്രാൻസ്ഫർ വിട്ടുകൊടുക്കരുത് വെട്ട് നുറുക്കണം എല്ലാത്തിനെയും ശിധരൻ മാസ്റ്ററെ വെട്ടിക്കൊല്ലാൻ കെണിയൊരുക്കിയത് അവനാ ഓറോത്ത് രാഘവൻ അവനിപ്പോ കാലേ തളർന്നിട്ടുള്ളൂ എലക്ഷൻ വരെ ഒന്ന് അടങ്ങിയപ്പോ ഭരതൻ പത്ത് താഴ്ത്തി സത്യപ്രതിജ്ഞ കഴിഞ്ഞ അവനെ വരട്ടെ അറുത്ത് എംബോക്കിയുടെ കാലുകൾ എന്ത് മണ്ഡല പരിചരണം നടക്കില്ലെന്നോ രണ്ട് സഖാക്കളെ കൊന്നു ഓഹോ അപ്പൊ ഭരതം കളി തുടങ്ങി ചോരയ്ക്ക് ചോര ജീവന് ജീവൻ ഈ രാഘവന്റെ താണ്ഡഭാവം കാണാൻ പോകുന്നോളൂ െ എനിക്കറിയാം ഈ നാട് ചുട്ട് ചെയ്യുമ്പോ അന്തകന്റെ എനിക്ക് ഒന്നും അറിയില്ല ഞാൻ ഇവിടെ ഓടിക്കാറിയാ അപ്പൊ ഇന്നും പുതിയതാ കൊലപാതകം ഇവിടെ തമാശ രണ്ടിന് രണ്ട് ഈക്വൽ സ്കോർ അപ്പൊ അതെ ഈ നാട്ടിൽ ചികിത്സിക്കേണ്ടത് മൃഗങ്ങളെയല്ല ഇല്ലാത്ത ഒരു കൂട്ടം മനുഷ്യ മൃഗങ്ങളെയാ